വൊക്കാബുലറി ചലഞ്ചിലെ വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി welcome ചെയ്യുന്നു. ഇന്ന് നാം പഠിക്കുന്നത് അഞ്ച് വേർഡ് തന്നെയാണ്. ആരംഭിക്കുക, ശുരു കർണ. നിങ്ങളൊരാൾ പണിക്ക് വിളിച്ചു, അദ്ദേഹത്തെ ആ ഭായ് ശുരു കറോ, ശുരു കറോ ഭായ്, മേനെ ശുരു കിയ, ഞാൻ തുടങ്ങിട്ടോ. ശുരു Kab shuru കരെങ്കി, എപ്പോഴാണ് തുടങ്ങുക? ശുരു കർണ തുടങ്ങുക, ശുരു കീജിയെ തുടങ്ങിക്കോളൂ ഭായി എന്നൊരു ബഹുമാനത്തോട് പറയാം. ഓക്കെ, ഖത്തം കർണ, ഖത്തം കർണ അവസാനിക്കുക. അപ്പൊ തുടക്കം അവസാനം. ഏ ഖത്തം ഹോഗയ എന്ന് പറയും. ആ കഴിഞ്ഞല്ലോ, തീർന്നല്ലോ, ഖത്തം ഹോഗയ, ഖത്തം ഹോഗയ തീർന്നു പോയി. അപ്പൊ ശുരു കർണ തുടങ്ങുക, ഖത്തം കർണ, ഖത്തം കർണ അവസാനിക്കുക. ഖത്തം ഖത്തം കിയ എന്ന് പറഞ്ഞാൽ ഖത്തം ഹോഗയ അവസാനിച്ചു പോയി. ഓക്കെ, മടങ്ങി വരിക, ലൗട്ട്ന. കബ് ലൗട്ടേങ്കി, എപ്പോഴാ മടങ്ങി വരിക? എപ്പോഴും നമ്മൾ ആൾക്കാർ പറയാത്ത വാക്കാണ്. ഏ ഗാഡി കബ് ലൗട്ടേഗി, ഏ ഗാഡി കബ് ലൗട്ടേഗി, എപ്പോഴാണ് മടങ്ങി വരിക? ലൗട്ട്ന മടങ്ങി വരിക, ലൗട്ട്ന മടങ്ങി വരിക. അടുത്ത ഒന്ന് ബർണ, ഇസ്മേ പെട്രോൾ ബർലോ. നിങ്ങൾ പെട്രോൾ പമ്പിൽ ചെന്നുകൊണ്ട് അദ്ദേഹത്തോട് പറഞ്ഞ പെട്രോൾ ബർണ ഹെ, കൈസാ പെട്രോൾ കിത്തന ബർണ ചെയ്യേ. ബർണ എന്ന് പറഞ്ഞാൽ അടക്കുക എന്നാണ്, അതായത് ഒഴിക്കുക എന്നാണ് ബർണ. ഓക്കെ, അടുത്ത ഒന്ന് നിങ്ങൾ നല്ല ശ്രദ്ധിക്കണം, നന്നായി പരിശ്രമിക്കണം. കോശിഷ് കർണ. ഭായി മേ കോശിഷ് കർ രഹാ ഹൂം, मैं बहुत कोशिश कर रहा हूँ. क्या आप कोशिश नहीं है? बहुत कोशिश कर रहा हूं मैं, ഞാൻ നന്നായി പരിശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ പഠിച്ച വാക്ക് നമുക്ക് ഒന്നുകൂടി പറയാം. അവസാനം പഠിച്ചത് കോശിഷ് കർണ, നന്നായി പരിശ്രമിക്കുക. आप हिंदी सीखने में जितना कोशिश होते ना उतने ज़्यादा आपको ഹിന്ദി മിലേഗ. അപ്പം നിങ്ങൾ എത്രത്തോളം അതിനെ നിങ്ങൾ പരിശ്രമിക്കുന്നു അത്രയും കിട്ടും. ഓക്കെ, കോശിഷ് കർണ. അതുപോലെ ലോട്ട്ന, കബ് ലോട്ടേങ്കെ, കബ് ലോട്ടേങ്കെ, എപ്പോഴാണ് മടങ്ങി വരിക? അതുപോലെ നമ്മൾ പഠിച്ചാണ് ബർണ, പെട്രോൾ ഭർണ ഹെ, ഇസ്മേ പാനി ഭർണ ഹെ, ഇസ്മേ ഇപ്പം നമ്മൾ പണിക്ക് വിളിച്ചവരോട് പറയും ഇസ്മേ പൂര മട്ടി ഭർണ ഹെ, ഇതിൽ മണ്ണ് നിറക്കണം, ബർണ എന്ന് പറയാം. ഓക്കെ, അതുപോലെ തന്നെ മറ്റൊരു വേർഡാണ് എന്താണ് നമ്മൾ പറഞ്ഞു ഖത്തം കർണ എന്ന് പറഞ്ഞാൽ ഖത്തം കർണ അവസാനിക്കുക, ഖത്തം ഹോഗയ, ഖത്തം കർണ അവസാനിപ്പിക്കുക. അതുപോലെ തന്നെ നമ്മുടെ കോശിഷ് കർണ ഹെ, അതിൽ ആദ്യം പറഞ്ഞത് ഷുറൂ കർണ ഹെ, ഷുറൂ കബ് കരേങ്കെ, എപ്പോഴാണ് നാം തുടങ്ങുക. നമ്മളിപ്പോൾ ഒന്ന് മുതൽ പത്ത് വരെയുള്ള വീഡിയോസ് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചിരിക്കുകയാണ്. അതിൽ ഓരോന്നിലും അഞ്ച് വീതമുള്ള വൊക്കാബുലറി വളരെ പ്രധാനപ്പെട്ട നാം പഠിച്ചിരിക്കുന്നു. അങ്ങനെ നമ്മളിപ്പോൾ അൻപത് വാക്കുകളെ പഠിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അവയുടെ വ്യത്യസ്ത ഭാഗങ്ങളിലേക്ക് നിങ്ങൾ യൂസ് ചെയ്യുക. കൂടുതൽ അറിയുന്നതിന് Hindi Uni में आप ज्वाइन कीजिए, हम आपके साथ ही होंगे. धन्यवाद, बहुत शुक्रिया.